നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രവാസി സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video Alappuzha ജില്ലയിൽ അമ്പലപ്പുഴ മുതൽ തോട്ടപ്പള്ളി വരെ ഇല്ല. സാധാരണ നമ്മൾ video ചെയ്യുന്നത് തോട്ടപ്പള്ളി വരെയാണ്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് തോട്ടപ്പള്ളി വരെ ചെയ്യാൻ പറ്റിയില്ല. കാരണം Drone ഇൻ്റെ ബാറ്ററി ചാർജ് തീർന്നതാണ് പ്രധാന കാരണം. കാരണം നമ്മുടെ Alappuzha ബൈപ്പാസിന് മുമ്പ് പാതിരപ്പള്ളി മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അതിനു മുമ്പ് നമ്മൾ തുറവൂര് മുതൽ ചേർത്തലയൊക്കെ കഴിഞ്ഞേച്ച് പാതിരപ്പള്ളി വരെ ഒരു സെറ്റ് ആയപ്പോഴത്തേക്ക് ബാറ്ററി ചാർജ് ചെയ്യായിരുന്നു. അത് കഴിഞ്ഞേച്ച് പിന്നെ നമ്മളൊരാഴ്ച കഴിഞ്ഞേച്ച് പിന്നെ പാതിരാപ്പള്ളി ഭാഗത്തു നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ നമ്മൾ മൂന്നാമത്തെ video ആണിത് ഇടുന്നത്. അപ്പം നമുക്ക് കുരുട്ട് ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ള അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗം എത്തുന്നതിന് മുമ്പായിട്ടുള്ള സ്ഥലത്തായിട്ടാണ് നമുക്ക് പറത്തി നിർത്താൻ പറ്റിയത്. അത്രയും എത്തിയപ്പോഴത്തേക്കും ബാറ്ററി ചാർജ് ചെയ്തിരുന്നു. ഇനി നമുക്ക് പണിയുടെ കാര്യത്തിലേക്ക് വരാം. അമ്പലപ്പുഴ മുതൽ തോട്ടപ്പള്ളി വരെയുള്ള ഭാഗത്ത് ഒരു സൈഡിലായിട്ട് മാത്രം വർക്കുകൾ ഏകദേശം ഫിനിഷായി കിടക്കുകയാണ്. അതായത് ആദ്യത്തെ ലെയർ ടാറിങ് വർക്കുകൾ കഴിഞ്ഞ് കിടക്കുകയാണ്. ബാക്കി പകുതിയുടെ നിർമ്മാണവും കൂടെ കഴിഞ്ഞാൽ ഏകദേശം നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഏകദേശം ഒരു പൂർത്തിയായി എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെയും ഒരു ഘട്ടം ടാറിങ് കൂടെ കഴിഞ്ഞാൽ ഏകദേശം പൂർത്തിയായി. Alappuzha ജില്ലയിൽ എനിക്ക് തോന്നിക്കുന്ന ഏറ്റവും പെട്ടെന്ന് തന്നെ തീർക്കാൻ പറ്റും, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, ഏറ്റവും പെട്ടെന്ന് തീർക്കാൻ പറ്റിയൊരു സ്ഥലമാണ് അമ്പലപ്പുഴ മുതൽ തോട്ടപ്പള്ളി വരെയുള്ളൊരു ഭാഗം. അതിനിടയ്ക്കായിട്ട് രണ്ട് അണ്ടർപാസുകളാണ് വരുന്നത്. ഒന്ന് പുറക്കാട് ഭാഗത്തും പിന്നെ ഒന്ന് കുരുട്ട് ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്തും. പിന്നെ ഒരു അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അമ്പലപ്പുഴയിൽ നിന്ന് തോട്ടപ്പള്ളി ഭാഗത്തോട്ട് പോകുമ്പം തോട്ടപ്പള്ളി പാലം എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ അവിടുന്ന് ഹാർബറിലോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് പാലത്തിന് എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു അണ്ടർപാസ് ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അവിടെ ഒരു അണ്ടർപാസും കൂടെ ഉണ്ടാകും. അങ്ങനെ അമ്പലപ്പുഴയിൽ നിന്ന് നമ്മൾ മുമ്പോട്ട് പോകുമ്പം പിന്നെ പുറക്കാട്, കുരുട്ട് ഭഗവതി ക്ഷേത്രം, തോട്ടപ്പള്ളി ഭാഗത്ത് ഇത്ര ഭാഗത്തായിട്ട് മൂന്ന് അണ്ടർപാസുകളുണ്ടാകും. ഇതിനകത്ത് നമ്മൾ അമ്പലപ്പുഴയിൽ വലിയൊരു അണ്ടർപാസാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗർഡറൊക്കെ ഉയർത്തി വെച്ചിട്ടുള്ള ഒരു അണ്ടർപാസാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പുറക്കാടോട്ട് പോകുമ്പോൾ പിന്നൊരു ചെറിയൊരു അണ്ടർപാസാണ്. അത് കഴിഞ്ഞേച്ച് പിന്നെ നമ്മൾ കുരുട്ടുഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്തും ചെറിയൊരു അണ്ടർപാസാണ്. പിന്നെ നമ്മൾ തോട്ടപ്പള്ളി ഭാഗത്തോട്ട് വരുമ്പം അവിടെ മിക്കവാറും വലിയൊരു അണ്ടർപാസ് നിർമ്മിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. നമുക്കിനി പണിയുടെ കാര്യത്തിലോട്ട് വരാം. വലിയ പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ കഴിഞ്ഞ ഒരു video, അതായത് അമ്പലപ്പുഴ മുതൽ തോട്ടപ്പള്ളി വരെ ഒരു video കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 3 മാസം മുമ്പാണ് video ചെയ്തത്, പൂർണ്ണമായിട്ടുള്ളൊരു video ചെയ്തത്. അതിൻ്റെ വേണമെങ്കിൽ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അതും കണ്ടിട്ട് വലിയ കാര്യങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ എന്താണ്ട് അയ്യങ്കോയിക്കൽ ക്ഷേത്രമാണ് വലതുഭാഗത്ത് കാണുന്നത്. ഇവിടെ ഇപ്പം വലതുഭാഗത്ത് ഡ്രൈനേജിൻ്റെയൊക്കെ പണികൾ കുറച്ചും കൂടെ പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ കഴിഞ്ഞ 3 മാസം മുമ്പേ ഉള്ള വീഡിയോയും ഈ വീഡിയോയും കൂടെ എടുത്തു വെച്ച് പരിശോധിച്ചപ്പം ഈ വലത് ഭാഗത്ത് മണ്ണിട്ടിരിക്കുന്ന ഭാഗത്ത്, അതായത് മണ്ണ് പഴയ റോഡ് പൊളിച്ച് മാറ്റി മണ്ണ് ഇടാനുണ്ടായിരുന്ന ഭാഗത്ത് കുറച്ച് സ്ഥലത്തൊക്കെ മണ്ണ് കൊണ്ടിട്ടെന്നല്ലാതെ വേറെ വലിയ പുരോഗതിയൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഈ വീഡിയോയുടെ 1 മിനിറ്റും 56-ാമത്തെ സെക്കൻഡിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്നറിയത്തില്ല, വീഡിയോയുടെ ആ ഒരു ഭാഗത്തായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കോൺക്രീറ്റിൻ്റെ ബാരിക്കേഡിനകത്ത് മീൻ കൊണ്ടുവരുന്നൊരു വണ്ടി ഇടിച്ച് കയറി കിടക്കുന്നത് കാണാൻ പറ്റും. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ദൃശ്യങ്ങൾ ആ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല. ഇപ്പം ഈ വീഡിയോയുടെ 1-ാമത്തെ മിനിറ്റും 56-ാമത്തെ സെക്കൻഡിലും അത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം ഇടതുഭാഗത്ത് നമ്മൾ കാണുന്ന ഈ 3 വരി പാതയുടെ വീതി കൂടെയാണ് അങ്ങോട്ടും വാഹനങ്ങൾ ഇങ്ങോട്ടും വരുന്നത്. സാധാരണ രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ട് പോകേണ്ട വാഹനങ്ങൾ നമ്മൾ ഈ നിലവിലിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ റോഡിൻ്റെ നടുക്ക് ഭാഗത്തുകൂടിയാണ്. ഇടത് ഭാഗത്ത് അത്രയും സ്ഥലം കടന്നാൽ പോലും റോഡിൻ്റെ നടുക്ക് ഭാഗത്തുകൂടിയാണ് കടന്നു പോകുന്നത്. ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങളും ഓവർടേക്ക് ചെയ്ത് കയറി പോകുന്ന വാഹനങ്ങളും എല്ലാം അപകടം ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതൽ നിലനിർത്തിക്കൊണ്ടാണ് പോകുന്നത്. മിക്കവാറും രാത്രി കാലത്ത് ആ വണ്ടി, മീൻ വണ്ടി ഇങ്ങോട്ട് വരുന്ന സമയത്ത് ചിലപ്പം ഏതെങ്കിലും വണ്ടി ഓവർടേക്ക് ചെയ്ത് കയറി വരുന്ന സമയത്ത് ചിലപ്പം ബ്രൈറ്റ് ലൈറ്റ് അടിച്ച് കണ്ണ് കയറ്റിക്കൊണ്ടായിരിക്കാം വന്നത്. ചിലപ്പം സൈഡ് കൊടുക്കുന്ന സമയത്ത് ചിലപ്പം കോൺക്രീറ്റിൻ്റെ ബാരിക്കേഡിനകത്തോട്ട് ഇടിച്ച് പോയതായിരിക്കും കാരണം. അപ്പം മാക്സിമം നമ്മൾ ഡിം ലൈറ്റ് അടിച്ച് പോകാൻ ശ്രമിക്കുക. നമ്മളിപ്പം പുറക്കാട് ഭാഗത്തായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന അണ്ടർപാസിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം 3 മാസത്തിന് മുമ്പ് നമ്മുടെ ഈ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് നോക്കിക്കഴിഞ്ഞാൽ ബാക്കി പകുതി നിർമ്മാണത്തിൻ്റെ മുകൾ ഭാഗം കോൺക്രീറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം ആ കോൺക്രീറ്റ് ചെയ്യുന്ന പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ 3 മാസം മുമ്പ് ഈ ഒരു ഭാഗത്ത് വലത്തേ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ കമ്പിയൊക്കെ വെച്ചിരിക്കുന്നതായിരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പം ആ ഒരു കോൺക്രീറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിനി പുറക്കാട് കഴിഞ്ഞേച്ച് നേരെ മുമ്പോട്ട് പോവുകയാണ്. ഇനി ഈ ഒരു റീച്ചിൽ കാലാവധി അവസാനിക്കുന്ന അവസാനത്തെ ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 31/12/2025 കാലാവധി അവസാനിക്കുന്നത്. തെക്കൻ കേരളത്തിൽ ഏറ്റവും അവസാനമായിട്ട് കരാർ ഏറ്റെടുത്തിരിക്കുന്ന ഒരു റീച്ചാണ് ഈ പുറക്കാട് മുതൽ കൊറ്റുകുളങ്ങര വരെ വിശ്വസമുദ്ര കമ്പനി കരാർ ഏറ്റെടുത്തിരിക്കുന്ന ഒരു റീച്ച്. പക്ഷേ എളുപ്പം പണി തീർക്കാൻ പറ്റുന്ന ഒരു റീച്ചും കൂടിയാണ്. വലുതായിട്ട് കുന്നിടിച്ച് മാറ്റാനോ അല്ലെങ്കിൽ നികത്താനോ ഉള്ള പണികളൊന്നുമില്ല. ആകെപ്പാട് ഇച്ചിരി കട്ടിപ്പണി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോട്ടപ്പള്ളി പാലം, തോട്ടപ്പള്ളി പാലത്തിൻ്റെ നിർമ്മാണം, പിന്നെ ചേപ്പാട് ഭാഗത്തെ വയഡക്റ്റിൻ്റെ നിർമ്മാണം. പണി മൊത്തത്തിലുണ്ട്. എന്നാലും നമ്മൾ കുറച്ചും കൂടെയൊക്കെ കൂടുതലായിട്ട് പണി എന്ന് തോന്നുന്നത് അതൊക്കെ തന്നെ ആയിരിക്കും. പക്ഷേ നമുക്കിപ്പോൾ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസമുദ്രയേക്കായി കൂടുതലായിട്ട് പണി ശിവാലയ കമ്പനിക്കുണ്ട്. അതേപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ കരാർ ഏറ്റെടുത്തിരിക്കുന്ന RDS project ലിമിറ്റഡിന് ഒരുപാട് പണികൾ കിടപ്പുണ്ട്. അത് വെച്ച് നോക്കുമ്പം എനിക്ക് തോന്നിക്കുന്ന വിശ്വസമുദ്രയ്ക്കും KCC ബിൽക്കോണിനും അത്രയും വലിയ പണികളൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത്.
KCC ബിൽക്കോണിന് പിന്നെയും പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Alappuzha ബൈപ്പാസിൻ്റെ പണികൾ പൂർത്തിയാക്കണം. അത് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു പണിയാണ്. നമ്മൾ KCC ബിൽക്കോണിനെ അങ്ങനെ അത്രയും താഴ്ത്താൻ പറ്റത്തില്ല. KCC ബിൽക്കോണിന് പണി കുറച്ച് കിടപ്പുണ്ട്, Alappuzha ബൈപ്പാസുണ്ട്. അത് കഴിഞ്ഞേച്ച് പിന്നെ തുറവൂർ വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രീ ആയിട്ടുള്ള സ്ഥലമാണ്. ഈ പറഞ്ഞവൻ്റെ കൂട്ട് തന്നെ നികത്തിയെടുക്കാൻ അണ്ടർപാസ് വരുന്ന ഭാഗത്ത് അണ്ടർപാസുകളും കൂടുതൽ കിടപ്പുണ്ട്. അണ്ടർപാസിൻ്റെ അടുത്തൊക്കെ മണ്ണടിച്ച് ഇപ്പം നികത്തണം. അതേപോലുള്ള പണികൾ കൂടുതൽ കിടപ്പുണ്ട് KCC ബിൽക്കോണിന്. പണികൾ ഓരോരുത്തർക്കും കൊടുത്തിട്ടുണ്ടെങ്കിലും ചിലയിടത്തൊക്കെ ഇച്ചിരി കട്ടിയുള്ള പണികളുണ്ട്. എങ്കിലും ശിവാലയ കമ്പനിക്കും RDS project ലിമിറ്റഡിനും കൊടുത്തിരിക്കുന്നതിൻ്റെ കൂട്ടുള്ള കട്ടിപ്പണി തെക്കൻ kerala ത്തിൽ ഇല്ലെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ KCC ബിൽക്കോണിനും വിശ്വസമുദ്രയ്ക്കും കിട്ടിയിട്ടില്ല. നമ്മളിപ്പം അനന്തേശ്വരം മഹാദേവ ക്ഷേത്രം കഴിഞ്ഞ് പിന്നെ നേരെ മുമ്പോട്ട് പോവുകയാണ്. വലതുഭാഗത്തിപ്പം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം ഇവിടെയൊക്കെ കുറേശ്ശെ കൊണ്ടുവന്ന് മണ്ണിട്ട് നികത്തുന്ന പണികൾ വലതുഭാഗത്തായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രത്തോളം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ വീഡിയോയ്ക്കകത്തൊക്കെ ഇവിടെയൊക്കെ പോച്ച പിടിച്ച് കിടക്കുമെന്ന് തോന്നുന്നു. ഇപ്പോൾ കുറച്ചൊക്കെ മണ്ണ് കൊണ്ട് നിട്ടിട്ടുണ്ട്. ബാക്കി കൾവർട്ടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതുകൊണ്ട് ഇവിടെ വലതുഭാഗത്തൊക്കെ ഇനിയും സർവീസ് റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കുറച്ചുകൂടെയൊക്കെ നടക്കാനുണ്ട്. നമ്മളിനി കുറച്ച് ദൂരം കൂടെ കഴിഞ്ഞാൽ കുരുട്ട് ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടുള്ള അണ്ടർപാസിൻ്റെ അടുത്ത് വരെ എത്തത്തില്ല. അതിന് മുമ്പ് വരെ എത്തുമ്പോഴത്തേക്ക് നമ്മുടെ ഡ്രോണിൻ്റെ ചാർജ് തീരും. ഇത്രത്തോളം പണികൾ കഴിഞ്ഞ് കിടക്കുകയാണ്. അപ്പം നമ്മൾ ഈ കണ്ടതൊക്കെയാണ് അമ്പലപ്പുഴ മുതൽ കുരുട്ട് ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്ത് വരെയുള്ള പുതിയ കാഴ്ചകൾ. ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൻഡിങ്ങിൽ കിടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹരിപ്പാട് മുതൽ തോട്ടപ്പള്ളി വരെ ഉള്ള കാഴ്ചകളാണ്. അപ്പോൾ തോട്ടപ്പള്ളി തൊട്ട് നമുക്കിപ്പം കുരുട്ട് ഭഗവതി ക്ഷേത്രത്തിൻ്റെ അടുത്ത് വരെയുള്ളൊരു കാഴ്ചകൾ കാണിക്കാം. അപ്പം പുതിയൊരു video യുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.